നമസ്കാരം, naaden Farmer പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കായീച്ചക്കെണി നമ്മൾ രണ്ട് രീതിയിലുണ്ട്. അതായത് ഒരെണ്ണം കായീച്ചകളെ പിടിക്കാൻ നമ്മുടെ പച്ചക്കറിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതും, രണ്ടാമത് നമ്മൾ ഈ മാങ്ങ പേരയ്ക്ക പോലെ അതിൽ കായീച്ച പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് ടൈപ്പാണ്. ഇത് നമ്മുടെ വെള്ളരി വർഗ്ഗങ്ങൾക്ക് ഉപയോഗിക്കാനും നമ്മുടെ പാവൽ, പടവലം, നമ്മുടെ Saladcucumber, വെള്ളരി, നമ്മുടെ സാധാരണ സാമ്പാർ വെള്ളരി. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് മാങ്ങ, പേരയ്ക്ക പോലുള്ള പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ നമ്മൾ വാങ്ങുന്ന കായ്ച്ചക്കെണി ഈ ഈ ഫെറമോൺ, ഈ ട്രാപ്പ് പച്ചക്കറിയാണോ പഴവർഗ്ഗമാണോ ചോദിച്ചാണ് നമ്മൾ മേടിക്കാൻ. നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളൊരു കായ്ച്ചനെ പിടിക്കാൻ വേണ്ടി ഒരു നമ്മളൊരു കെണി ഒരുക്കുവാണ്. അപ്പോൾ ആ കെണിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനം നമുക്ക് ഇതേ ഡ്രില്ലിംഗ് മെഷീനാണ്. ഇതിനടുത്ത് വേണ്ടത് ബോ ബോട്ടിലാണ്. അതായത് നമുക്ക് ഇങ്ങനത്തെ ബോട്ടിൽ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ സിക്സ്റ്റീൻ എം എമ്മിൻ്റെ ബിറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹോളിൻ്റെ അളവാണ് സിക്സ്റ്റീൻ എം എം എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ പീസിൽ നമ്മളിത് കുഞ്ഞ് പീസാണ് ഇവിടെ നിന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹോളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നോർമലി നമുക്ക് ഈ യെല്ലോ ക്യാപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ക്യാപ്പിൻ്റെ മേലെ നമ്മൾ ഹോളിടും. ഹോളിട്ടിട്ട് നമ്മൾ ഇതിനകത്ത് നമ്മൾ സാധാരണ ഫിറോമോൺ കാട്രിഡ്ജ്, ഫിറോമോണിൻ്റെ ആ കേക്ക് നമുക്ക് മേടിക്കാൻ കിട്ടും മാർക്കറ്റിൽ. ഇല്ല എങ്കിൽ നമുക്ക് പഴക്കണി, പഴക്കണിയും ഫിറമോൺ ട്രാപ്പും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിറമോൺ ട്രാപ്പിനകത്ത് നമ്മൾ സാധാരണ അതിൻ്റെ ഫീമെയിലിൻ്റെ ഒരു സ്മെല്ലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മെയിലും ഇതിനകത്ത് അട്രാക്ട് ചെയ്ത് ഈ ബോക്സിനകത്ത് വരും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും മെയിൽ ഇതിനകത്ത് വന്നാൽ ഫീമെയിൽ വെളിയിലുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ പിടിക്കാനായിട്ട് സാധാരണ നമ്മൾ തുളസിക്കണിയും പഴക്കണിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിതിനകത്തൊരു ഹോളുണ്ട്. ആ ഹോളിനകത്തൂടെ നമ്മളിത് കയറ്റിയടിച്ച് ചെയ്യണം. നമ്മൾ സാധാരണ നമ്മൾ നമ്മുടെ വെള്ളാണി കാർഷിക കോളേജിനെ നമ്മൾ വാങ്ങുവാണെങ്കിൽ ഹോളുണ്ടാവും, ഇത് നമ്മുടെ ഈ ചെറിയ നൂലും ഉണ്ടാവും. പിന്നെ നമ്മൾ നൂലില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ നൂലിട്ടു. അപ്പോൾ നമ്മളത് കെട്ടിയിട്ട് നമ്മൾ ഈ ചരടെടുത്തിട്ട് നമ്മൾ ഇത് നമ്മൾ നേരത്തെ ഇട്ട അടപ്പിലെ ഹോളിനകത്തൂടെ നമ്മൾ എടുക്കുവാണ്. എടുത്തിട്ട് നോക്കിക്കോണം, നമ്മളത് യെസ് നമ്മളിത് വലിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെന്നിട്ട് നമ്മൾ ആ ബോക്സ് എടുത്ത് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ കയറ് വലിച്ച് നമ്മൾ കെട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ആ കേക്ക്, അതിനകത്ത് കിടക്കുന്ന ഫിറമോണിൻ്റെ സ്മെല്ലുള്ള കേക്ക് മേലെ വരും. അപ്പം നമ്മൾ ഒരെണ്ണം പച്ചക്കറിക്കും ഒരെണ്ണം ഫ്രൂട്ട്സിനും പഴത്തിനും വേണ്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരെണ്ണം വെള്ളരി വർഗ്ഗത്തിനും, അതായത് പാവൽ, പടവലം, നമ്മുടെ സാമ്പാർ cucumber, പിന്നെ നമ്മുടെ Saladcucumber, ഇതിന് വേണ്ടിയിട്ട് ഒരെണ്ണം ഒരെണ്ണം വന്നിട്ട് മാങ്ങയും പേരയ്ക്കയ്ക്കും. അപ്പോൾ ഇത് ഇത് രണ്ടും മെയിലായിട്ടുള്ള ആണുങ്ങളായിട്ടുള്ള കായ്ച്ചാണ് പിടിക്കുന്നത്. ഫീമെയിലിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പഴക്കണിയുണ്ട്. ആ പഴക്കണി എങ്ങനെ ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത് പാളയന്തോടൻ പഴമാണ്. അപ്പം ഇത് നമ്മൾ സാധാരണ മാർക്കറ്റിൽ വില കുറഞ്ഞ് കിട്ടുന്ന പഴം എപ്പോഴും പാളയന്തോടനാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി ഒരിക്കലും നമ്മൾ കളയാൻ പാടില്ല. ഈ തൊലിയോട് കൂടി തന്നെ നമ്മളിത് കട്ട് ചെയ്ത് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനെ കുഞ്ഞു പീസ് നമ്മൾ സ്ലൈസായിട്ട് ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ എന്തെങ്കിലും അകലെ കിട്ടുന്ന ചെറിയൊരു കീടനാശിനി എന്തെങ്കിലും കുറച്ച് ഒരു തരി പോലെ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പഴത്തിൻ്റെ പഴം, അതായത് ഫ്രൂട്ട് കഴിക്കാനാണ് ഈ ഈച്ചകൾ വരുന്നത്. അപ്പോൾ അതിനകത്ത് വരുമ്പോൾ തന്നെ ഈ ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ള ആ വിഷം കൂടെ കഴിച്ചിട്ട് അതെല്ലാം മരിച്ചു പോകുന്നു. ഈ സെയിം സാധനം നമുക്ക് തുളസി ഇട്ടാലും തുളസി കുറച്ചൊന്ന് നമ്മളൊന്ന് ഞകടിയിട്ട് ഇതിനകത്ത് ഇട്ടാലും അത് തുളസിക്കണിയാവും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പഴക്കണിയാണ്. അപ്പോൾ ഇതിനകത്ത് ഫീമെയിലും മെയിലും വരും. അപ്പോൾ മറ്റേ നമ്മൾ ഫെറോമോൺ ട്രാപ്പിനകത്ത് സാധാരണ വരുന്നത് മെയിൽ മാത്രമാണ്. അപ്പോൾ ഇത് നമ്മുടെ കൃഷിയിടത്തിൽ വെച്ച് കഴിഞ്ഞാൽ കായ്ച്ച കൊണ്ടുള്ള നമുക്ക് ശല്യം പൂർവ്വമായിട്ട് മാറ്റിയിട്ടുണ്ട്.